നമസ്കാരം, Edu World Kerala YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഹയർ സെക്കൻഡറി തുല്യതാ റിസൾട്ടും പ്രതീക്ഷിച്ചിരിക്കുന്ന പഠിതാക്കൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോയാണ്. മുഴുവനായും കാണുക. ആദ്യമായി +1 +2 തുല്യതാ കോഴ്സിന്റെ റിസൾട്ടും പ്രതീക്ഷിച്ചിരിക്കുന്ന എല്ലാ പഠിതാക്കൾക്കും വിജയാശംസകൾ. പേപ്പർ വാല്യുവേഷൻ തുടങ്ങിയിട്ടുണ്ട്. ഈ മാസം അവസാനമോ സെപ്റ്റംബർ ആദ്യമോ result വന്നേക്കാം. +2 കഴിഞ്ഞ പഠിതാക്കൾ ആരും തന്നെ പഠനം ഇവിടം കൊണ്ട് നിർത്തരുത്, തുടർന്നും പഠിക്കണം. പല കാരണങ്ങൾ കൊണ്ടും പഠനം പാതി വഴിയിൽ മുടങ്ങിപ്പോയവരാണ് തുല്യതാ പഠിതാക്കളിൽ ഏറെയും. ഈ +2 തുല്യതാ വിജയത്തിലൂടെ ഉന്നത വിദ്യാഭ്യാസത്തിലേക്കുള്ള വാതിലാണ് നിങ്ങൾക്ക് തുറന്നു കിട്ടിയിരിക്കുന്നത്. അത് പരമാവധി പ്രയോജനപ്പെടുത്തുക. ഹയർ സെക്കൻഡറി പഠനം പൂർത്തിയാക്കിയതുപോലെ തന്നെ ജോലിയിലും മറ്റ് കാര്യങ്ങളിലും തടസ്സം വരാതെ ഓപ്പൺ യൂണിവേഴ്സിറ്റികൾ വഴി ഡിഗ്രി കോഴ്സുകൾ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. Sreenarayana Guru Open University, Indira Gandhi National Open University, Calicut Kannur യൂണിവേഴ്സിറ്റികളിലൂടെ distance education വഴി ഡിഗ്രി പൂർത്തിയാക്കാവുന്നതാണ്. പല യൂണിവേഴ്സിറ്റികളിലെയും അഡ്മിഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഈ മാസം അവസാനമാണ്. എന്നാലും ഡേറ്റ് കുറച്ചുകൂടി എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷനുള്ള ലാസ്റ്റ് ഡേറ്റ് ഓഗസ്റ്റ് 15 ആയിരുന്നത് 31 വരെ നീട്ടിയിട്ടുണ്ട്. അതുപോലെ kannuruniversity അഡ്മിഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഓഗസ്റ്റ് 16-ൽ നിന്നും 30-ലേക്ക് നീട്ടിയിട്ടുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഓഗസ്റ്റ് 31-നാണ് അഡ്മിഷൻ എടുക്കാനുള്ള അവസാന തീയതി. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ സെപ്റ്റംബർ 10 വരെ അഡ്മിഷന് അപേക്ഷിക്കാം. അഡ്മിഷന്റെ കാര്യങ്ങളെല്ലാം ഓൺലൈൻ വഴി ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ആവശ്യമായ രേഖകൾ യൂണിവേഴ്സിറ്റികളുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് കോഴ്സ് ഫീസും ഓൺലൈനായി അടച്ചുകൊണ്ട് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അഡ്മിഷൻ എടുക്കുന്നതിന് +2 certificate, mark list, migration certificate, TC എന്നിവ ആവശ്യമാണ്. എന്നാലും result വന്നു കഴിഞ്ഞാൽ മാർക്ക് ലിസ്റ്റ് വെച്ച് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം സർട്ടിഫിക്കറ്റുകൾ കിട്ടുന്ന മുറയ്ക്ക് ഹാജരാക്കണം. അതിനായി ഒരു അഫിഡവിറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതേക്കുറിച്ച് അതത് യൂണിവേഴ്സിറ്റികളിൽ വിളിച്ച് ഉറപ്പ് വരുത്തിയിട്ട് ചെയ്യുക. ഓരോ യൂണിവേഴ്സിറ്റികൾക്കും അഡ്മിഷന്റെ മാനദണ്ഡങ്ങളിൽ വ്യത്യാസമുണ്ടായിരിക്കും. അതുകൊണ്ട് അതത് യൂണിവേഴ്സിറ്റികളുടെ വെബ്സൈറ്റ് സന്ദർശിച്ച് അഡ്മിഷന്റെ വിവരങ്ങളും കോഴ്സുകളും ഫീസുകളും മറ്റും മനസ്സിലാക്കുക. ആവശ്യമെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ വിളിച്ച് വിവരങ്ങൾ തിരക്കുക. അതുപോലെ ഡിഗ്രി പ്രോഗ്രാമുകൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എളുപ്പമായിരുന്നതും കൂടുതൽ ഇഷ്ടപ്പെട്ടു പഠിച്ച വിഷയം അടിസ്ഥാനമാക്കി കോഴ്സുകൾ തിരഞ്ഞെടുക്കുവാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ. അതുപോലെ +2 കഴിഞ്ഞവരും ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. വിദ്യാഭ്യാസപരമായ പല കാര്യങ്ങളും ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. കൂടാതെ 10ാം തരം തുല്യത, +1 +2 തുല്യത ക്ലാസ്സുകളും പരീക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ചോദ്യപേപ്പർ വിശകലനവുമെല്ലാം ചാനലിൽ ലഭ്യമാകുന്നതാണ്. അതുകൊണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.